IT Academy provide ചെയ്യുന്ന ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇവിടെ സിലബസിന് പുറമെ ഞങ്ങൾക്ക് ഒരു സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്, കൂടാതെ ഞങ്ങൾക്ക് ലൈഫ് ട്രാൻസ്ഫർമേഷൻ ക്ലാസ്സുകളും സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളും, പിന്നെ ഞങ്ങൾക്ക് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന പോലെ ഞങ്ങൾക്ക് മ്യൂസിക് ക്ലബ്ബ്, ഡാൻസ് ക്ലബ്ബ്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഞങ്ങളുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഇംഗ്ലീഷിന് ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ IT academy ഞങ്ങൾക്കൊരു ഇംഗ്ലീഷ് ക്ലബ്ബ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പഠനത്തിലുപരി IT അക്കാഡമിയിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ച് പഠനത്തിൽ ഉപരി എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, എനിക്ക് മുന്നിൽ പോയി സംസാരിക്കാൻ ഒരു പേടിയുള്ളൊരു കുട്ടിയായിരുന്നു. അതിലൊക്കെ എനിക്കിപ്പോൾ നല്ലൊരു മാറ്റം അത് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ വിളിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ ആദ്യം പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വരുന്നുണ്ട്. അത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അത് ഭയങ്കര ഒരു മാറ്റമാണെന്ന്. കാരണം ക്ലാസ്സിലെ കുട്ടികൾ തന്നെ പറയും, നീ നന്നായിട്ട് മാറിയിട്ടുണ്ട്, ഇപ്പോൾ വന്നത്തേക്കാളും നല്ല ബെറ്റർ ആയിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
അശ്വതിയുടെ സ്കില്ല് തിരിച്ചറിയാൻ IT academy എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
പണ്ടൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പാടാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പിന്നോട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് ഇത്രയും പേരെ കാണുമ്പോൾ എൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആ ഒരു സമയത്ത് അനുഭവപ്പെടും. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു ഫസ്റ്റ് ടൈം 2-3 ദിവസമൊക്കെ ഒരു 1 വീക്കൊക്കെ എനിക്ക് അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. ഞാൻ വിളിച്ചാൽ മുന്നോട്ട് പോവില്ല. ഞങ്ങൾക്ക് വീട്ടിൽ മ്യൂസിക് ക്ലബ്ബ് ഉള്ളതുകൊണ്ടും അതിൽ ഫസ്റ്റൊന്നും ഞാൻ പാടില്ലായിരുന്നു. അപ്പോൾ മിസ്സുമാർ ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് പാടുമ്പോൾ ഒരു വീക്ക് കഴിഞ്ഞ് വരുമ്പം എനിക്ക് അതിലൊരു ബെറ്റർ ആയിട്ട് ഞാൻ ഒരു ബെറ്റർ ആയിട്ടെന്ന് എനിക്ക് തോന്നി. കാരണം മിസ്സുമാർ പറയുന്നതിന് മുന്നേ മിസ്സേ ഞാൻ പാടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മ്യൂസിക് എന്നുള്ളൊരു സ്കില്ലിനെ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു.